കർത്താവ് നമ്മളെ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാക്കി. പക്ഷേ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാക്കി നമ്മളെ വെറുതെ വിടുകയല്ല, അവൻ നമ്മളെ യേശുവിന്റെ നുകത്തിന്റെ കീഴിലേക്ക് കയറ്റി നിർത്തുകയാണ്. ആ നുകത്തിലേക്ക് കയറ്റി നിർത്തുമ്പോൾ അവിടെ നമുക്ക് ആശ്വാസമുണ്ട്. We have rest. അവിടെ നമുക്ക് സമാധാനമുണ്ട്, അവിടെ നമുക്ക് സന്തോഷമുണ്ട്, അവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്താനാകും. അപ്പോൾ ഈ നുകത്തിന്റെ കീഴിൽ എന്താണ് നമ്മൾ പഠിക്കുന്നത് എന്നാണ് അവിടെ പറയുന്നത്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകൊണ്ട് എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. ഞാൻ കർത്താവിൽ നിന്ന് കൃത്യതയോടുകൂടെ പഠിക്കേണ്ടതായ ഒരു കാര്യമാണ് എന്ത്? സൗമ്യതയും താഴ്മയും. എന്നാൽ സൗമ്യതയുടെയും താഴ്മയുടെയും ഒരു വലിയ പ്രശ്നം അത് കണ്ടുപഠിക്കാനായിട്ട് പ്രയാസമാണെന്നാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നുകത്തിന്റെ കീഴിൽ ഞാൻ കയറിയിരിക്കേണ്ടത്. സൗമ്യതയും താഴ്മയും എന്നുള്ള രണ്ട് വാക്കുകൾ ഇന്റർ റിലേറ്റഡ് ആണ്, പക്ഷേ ഒന്നല്ല. സൗമ്യത എന്ന് പറയുന്നത് താഴ്മ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. താഴ്മ എന്ന് പറയുന്നത് ഒരു ഇൻവേർഡ് ഡിസിപ്ലിനാണ്. താഴ്മ അത് പുറമേ കാണിക്കുന്നതല്ല. എന്നാൽ സൗമ്യത എന്ന് പറയുന്നത് പുറമേ കാണുന്നതാണ്. It is the outward expression of your inward discipline. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ശിക്ഷണത്തിന്റെ അല്ലെങ്കിൽ ആ ഡിസിപ്ലിന്റെ പുറമേയുള്ള പ്രതിഫലനം മാത്രമാണെന്ത്? സൗമ്യത എന്ന് പറയുന്നത്. താഴ്മ എപ്പോഴും ഇവിടെ മാത്രമേ ഉണ്ടാകാവൂ, ഹൃദയത്തിനുള്ളിൽ മാത്രമേ ഉണ്ടാകാവൂ. താഴ്മ പുറത്ത് കാണിക്കാനുള്ളതല്ല. സൗമ്യത പുറത്ത് കാണും, പക്ഷെ താഴ്മ പുറത്ത് കാണത്തില്ല. പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് ഫോൾസ് ഹ്യൂമിലിറ്റി ആകും. നമ്മുടെ ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം ഇൻവേർഡ് ഡിസിപ്ലിനാണ് നമ്മൾ പുറത്ത് കാണിക്കുന്നുള്ളതാണ്. ഞാൻ താഴ്മ മറ്റൊരാളെ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും താഴ്മയല്ല. ഹ്യൂമിലിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ ഹമ്പിൾനെസ്സിനെ കുറിച്ച് സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്, when you know you have it you lose it. അതുണ്ടെന്ന് നീ അറിഞ്ഞ് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിനക്കത് നഷ്ടപ്പെടുന്നു എന്ന്. ഞാൻ താഴ്മയുള്ളവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അത് നമുക്ക് എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുന്നു. എന്നാൽ കർത്താവ് പറയാണ്, നീ അത് കൃത്യമായിട്ട് പഠിക്കണം, ഡിസിപ്ലിൻ ചെയ്യണം താഴ്മ. അതിനുവേണ്ടി കർത്താവ് എന്ത് ചെയ്യുന്നു? നമ്മളെ ഒരു നുകത്തിന്റെ കീഴിലേക്ക് കയറ്റി നിർത്തുന്നു. കാരണം പുസ്തകത്തിൽ എഴുതി വായിച്ചാൽ താഴ്മയുണ്ടാകത്തില്ല, കണ്ടുപഠിച്ചാലും താഴ്മയുണ്ടാകത്തില്ല. പ്രത്യുത ഇത് നുകത്തിന്റെ കീഴിൽ അഭ്യസിക്കേണ്ട ഒരു കാര്യമാണ്. പ്രാർത്ഥന കർത്താവ് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ പ്രസംഗമൊന്നും കർത്താവ് വാസ്തവത്തിൽ പഠിപ്പിക്കുന്നില്ല. സ്നേഹിക്കാനും വാസ്തവത്തിൽ കർത്താവ് പറയുന്നില്ല, നിങ്ങൾ സ്നേഹം പഠിപ്പീൻ എന്ന് പറയുന്നില്ല. സ്നേഹിപ്പീൻ എന്ന് പറയുന്നുണ്ട് കൽപ്പനയുണ്ട്.
കാര്യം അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഹൃദയത്തിന്റെ ഉള്ളിലെ ഒരു വികാരമാണ് വാസ്തവത്തിൽ എന്ത് സ്നേഹം എന്നൊക്കെ പറയുന്നത്. പക്ഷെ താഴ്മ എന്ന് പറയുന്നത് അതല്ല. അതിന് നമ്മൾ എഫേർട്ട് എടുത്ത് എന്ത് ചെയ്യണം? പഠിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളെക്കാളൊക്കെ ആഴത്തിൽ കർത്താവ് പറയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. അവിടെ എൻ്റെ നുകം ഏറ്റുകൊണ്ടെന്ന് പറയുന്നതിനകത്താണ് ഒരു പ്രത്യേകത. എങ്ങനെയാണ് യേശു താഴ്മ പഠിപ്പിക്കുന്നത്? ഒരു നുകം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നുകത്തിന്റെ പ്രത്യേകത, അതിനെപ്പോഴും എന്നാ ഒരു രണ്ട് കാളകളെ ഏ വെച്ചാ പൂട്ടുന്നത്. ഒരു യാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡില് രണ്ട് ഓക്സൻ, ഓരോ ഒരു ഒരു സൈഡില് ഒരു കാളയും മറ്റൊരു സൈഡിൽ മറ്റൊരു കാളയും. ഈ രണ്ട് കാളയിൽ രണ്ടും മെരുക്കമില്ലാത്തതാണെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കാളയെ പൂട്ടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് മിക്കപ്പോഴും ആളുകൾ ചെയ്യുന്നത് മെരുക്കമില്ലാത്ത കാളയെ മെരുക്കം പഠിപ്പിക്കാനായിട്ട് മെരുക്കമുള്ള ഒരു കാളയുടെ കൂടെ മെരുക്കമില്ലാത്ത ഒരു കാളയെ കെട്ടുകയാണ്. അപ്പൊ കർത്താവ് എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിനെന്ന് പറയുമ്പോൾ മാറി നിന്ന് കർത്താവ് നമ്മളെ പൂട്ടുകയല്ല, പ്രത്യുത ഒരു സൈഡിലത്തെ യോക്ക് അവൻ അവന്റെ കഴുത്തിൽ വെച്ചിരിക്കുകയാണെന്നാ പറയുന്നത്. അതായത് ഈ യോക്കിന്റെ ഒരു സൈഡിൽ നിൽക്കുന്ന കാള ആര് തന്നെയാണ്? യേശുവാണ്. അതിന്റെ രണ്ടാമത്തെ, അല്ലെങ്കിൽ അവൻ വലത്തെ സൈഡിൽ നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഇടത്തെ സൈഡിൽ ആര് നിൽക്കുകയാണ്? ഞാൻ നിൽക്കുകയാണ്. ഞാനും യേശുവും ഒരുമിച്ച് എന്താണ് യോക്ക് ചെയ്യപ്പെടുകയാണ് ഒരു ഒരു കലപ്പയുടെ കീഴിൽ. അപ്പോഴെന്താ സംഭവിക്കുന്നത്? ഒരാള് പൂട്ടിക്കൊണ്ട് പോകുകയാണെങ്കിൽ ഞാൻ മെരുക്കമില്ലാത്ത കാളയെ, ഞാൻ ഇടതുവശത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, വലതുവശത്ത് യേശു നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാള് ഞാൻ പിശാചിൻ്റെ കൂടെ നടന്നതുകൊണ്ട് എൻ്റെ ജഡത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ചൊക്കെയാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്ന കൂട്ടത്തിൽ ഇടത്തോട്ട് നോക്കുമ്പം ഞാൻ എന്തെങ്കിലും പണ്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെയൊക്കെ കണ്ടെന്നിരിക്കും. അങ്ങനെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഫ്ലഷിൻ്റെ ഒരു ഒരു ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ എന്ത് ചെയ്യും? അത് അത് തിന്നാൻ, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ഒരു ഫ്രൂട്ട് തിന്നാൻ, അല്ലെങ്കിൽ ഒരു ഇല തിന്നാൻ ഞാൻ അങ്ങോട്ട് പോകാൻ പരിശ്രമിച്ചെന്നിരിക്കും. പക്ഷേ മെരുക്കമുള്ള വലത്തെ കാളെ എന്നെ വെറുതെ വിടത്തൊന്നുമില്ല. നിലടാ അവിടെ എന്ന് പറഞ്ഞ് എന്നെ അവിടെ തന്നെ നിർത്തും. കാര്യം യോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, യോക്ക് ചെയ്യപ്പെട്ടിരിക്കുക. അപ്പോൾ ഈ വലത്തെ കാളയുടെ മെരുക്കം പഠിക്കണമെങ്കിൽ എനിക്ക് ആദ്യം കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ട്. കാര്യം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ ആര് സമ്മതിക്കുന്നില്ല? ഈ വലത്തെ കാള അല്ലെങ്കിൽ യേശു കർത്താവ് സമ്മതിക്കുന്നില്ല. അപ്പൊ എനിക്കിതിനെക്കുറിച്ചൊരു പിടിയില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു കലപ്പയുടെ കീഴെ കയറുന്നത്. ഇതുവരെ കാള കളിച്ച് നടന്നെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എന്നാണ്, ഇഷ്ടം പോലെ എനിക്ക് തോന്നിയതുപോലൊക്കെയാണ് ഞാൻ ജീവിച്ചത്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. അപ്പൊ ഞാൻ ഈ യോക്കിന്റെ കീഴിലാണ്. അപ്പൊ ഇങ്ങനെ പൂട്ടിപ്പോയി, നിങ്ങൾക്കറിയാമല്ലോ, കാളെ പൂട്ടിക്കൊണ്ട് പോയി പ്ലവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ലൈനിലൂടെ ഇങ്ങനെ നേരെ പോയി ആ പുരയിടത്തിന്റെ അല്ലെങ്കിൽ കണ്ടത്തിന്റെ ഒക്കെ എൻഡ് ആകുമ്പോൾ പെട്ടെന്നൊരു എന്തുവാ ടേൺ അസൈഡ്, തിരിച്ചു വരിക. അപ്പൊ എന്റെ ചോദ്യം, എടാ ഇതിലേ തന്നെയല്ലേ വന്ന, പിന്നെ എന്തിനാ ഇതിലേ തന്നെ പോകുന്നതെന്നാ?
ഞാൻ പറയുന്നത് നമുക്കിനിയും മുന്നോട്ട് പോകാമെന്നാ, ഇല്ലേ? അപ്പൊ എന്റെ ആവേശത്തിന് ഞാൻ എന്ത് പരിശ്രമിക്കുന്നു? പിന്നെ മുന്നോട്ട് പോകാൻ നോക്കുന്നു. പക്ഷെ മറ്റേ കാള നേരെ എബൌട്ട് ടേൺ അടിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനൊന്നും മുന്നോട്ട് പോകണ്ട, എന്ത് നമുക്ക് പോയ വഴിയെ തന്നെ ഒന്നുകൂടെ പോകാം. എനിക്കാണെ ഭയങ്കര ബോറടി. കാര്യം ഈ പോയ വഴിയെ പിന്നെ ഒന്നുകൂടി ഇങ്ങോട്ട് നടക്കുക, അത് കഴിഞ്ഞ് അങ്ങോട്ട് നടക്കുക, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നടക്കുക, ഇതൊക്കെ എന്തൊരു ബോറൻ പരിപാടിയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ അതല്ലെങ്കിൽ എൻ്റെ ചിന്തകളോ ഒന്നുമല്ല, അത് നല്ലതാണ് ഇത് നല്ലതാണെന്നുള്ള എൻ്റെ ചിന്തയൊന്നുമല്ല ഇവിടുത്തെ വിഷയം. കാരണം I am yoked with Jesus. യേശു കർത്താവുമായി ഞാൻ എന്ത് ചെയ്യപ്പെട്ടിരിക്കുകയാണ്? ഇണയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു യോക്കിൽ ഞാൻ ഇണയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ ഞാൻ ഇണയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ? യേശു പോകുന്ന വഴിയെ കൂടെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. യേശു നിൽക്കുന്ന സ്ഥലത്തെ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. യേശു നടക്കുന്ന പാതയിലൂടെ എനിക്ക് പോകു നടക്കുവാൻ പറ്റുള്ളൂ. യേശു സഞ്ചരിക്കുന്ന ദിശയിലൂടെ മാത്രമേ എനിക്ക് സഞ്ചരിക്കുവാൻ പറ്റുകയുള്ളൂ. Because I am yoked with Jesus. I am yoked with Jesus. വാസ്തവത്തിൽ ഇതാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്ന ആ പഠിപ്പീരിന്റെ ആ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോഴെവിടെയാ റെസ്റ്റ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, എന്താണ് റെസ്റ്റ് എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഇപ്പൊ എനിക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ബോധറേഷൻ ഇല്ല. ഞാൻ തന്നെ നടന്നപ്പോൾ എനിക്ക് ഒത്തിരി തീരുമാനങ്ങൾ എടുക്കണമായിരുന്നു. എപ്പോഴും ഞാൻ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു, ഏതാ നല്ലത്, ഏതാ മോശം, ഏതാണ് വേണ്ടത്, ഏതാണ് വേണ്ടാത്തത്. ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. I am free. നമ്മുടെയൊക്കെ ചിന്ത എന്നറിയാമോ, ഫ്രീഡം എന്ന് പറയുന്നത് വേറൊരാൾ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ മുകളിലിരിക്കുമ്പോഴുമാണെന്നാ. പക്ഷെ അതല്ല ഫ്രീഡം. ശരിയായിട്ടുള്ള ഫ്രീഡം നമ്മൾ താഴെ നിൽക്കുകയും നമുക്ക് ഒരു മേലധികാരി ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോഴാണ്. കാര്യം ഡിസിഷൻ എടുക്കാൻ വേറൊരാളുണ്ടെങ്കിൽ അത്രയും സുഖം വേറെ ഒന്നുമില്ല. അത് ലോകത്തിന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഈ അധികാരം വാങ്ങിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. ഏറ്റവും സുഖമുള്ള പരിപാടി എന്നറിയാമോ എന്താണ്? വല്ലവരും പറയുന്നതൊക്കെ അനുസരിച്ച് നേരെ അടങ്ങി ഒതുങ്ങി കഴിയുകയാണ്. എന്തൊരു സുഖമാണെന്നറിയാം, ഭയങ്കര സുഖമാണ്, ഭയങ്കര സുഖം. കാര്യം എനിക്ക് ബോധറേഷൻ ഇല്ല. നേരത്തെ എൻ്റെ ലൈഫ് അങ്ങനല്ലായിരുന്നു. നേരത്തെ ഞാൻ തീരുമാനം എടുക്കണമായിരുന്നു, അതിൻ്റെ കോൺസിക്വൻസ് ഞാൻ അനുഭവിക്കുകയും വേണമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ആരോട് കൂടെ യോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു? യേശുവുമായിട്ട്. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്നാ? എതിലേ പോകണമെന്നുള്ളത് എനിക്കറിയേണ്ട കാര്യമൊന്നും ഇല്ലാന്നേ. എനിക്ക് ഭയങ്കര റെസ്റ്റാ. എന്താ, എൻ്റെ മൈൻഡൊന്നും വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഡിസിഷൻ ശരിയാണോ തെറ്റാണോ എന്നുള്ള ഓർത്ത് വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. Because ഞാൻ തീരുമാനമൊന്നും എടുക്കുന്നില്ലല്ലോ. ഭയങ്കര റെസ്റ്റാണ്. ശരിക്കും യേശുവിൻ്റെ നുകത്തിൻ്റെ കീഴിൽ അമർന്നിരുന്നിട്ടുള്ളവർക്ക് മാത്രമേ ആശ്വാസം എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. പുറത്തു നിന്നപ്പോൾ ഞാൻ ചിന്തിച്ചത് എപ്പോഴും എന്നാണ്, തീരുമാനമെടുക്കുന്ന ഡിസിഷൻ മേക്കിംഗ് എൻ്റെ കയ്യിലുള്ളപ്പോഴാണ് എനിക്ക് ആശ്വാസമെന്ന് അല്ല. ആർക്കാണ് ആശ്വാസം? ഡിസിഷൻ എടുക്കാൻ വേറൊരാളെ ഏൽപ്പിക്കുമ്പോഴാണ്. അതും ആരെയാണ്? തീരുമാനങ്ങളിൽ ഒരിക്കലും തെറ്റുപറ്റിക്കാത്ത എൻ്റെ കർത്താവിനോട് ചേർന്ന് ഞാൻ യോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അസാമാന്യമായ നിലയിലുള്ള സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമേ നിങ്ങൾ എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. Jesus was meek and he was humble. അവൻ സൗമ്യതയുള്ളവനായിരുന്നു, അവൻ താഴ്മയുള്ളവനായിരുന്നു. യേശുവിൻ്റെ താഴ്മയുടെയും സൗമ്യതയുടെയും കാര്യം അറിയണമെങ്കിൽ അവൻ്റെ ഇറ്റേണൽ എക്സിസ്റ്റൻസുമായി അവൻ്റെ ഭൂമിയിലെ ജീവിതം ഒന്ന് തട്ടിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്കൊരു പക്ഷെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയത്തില്ല. അവൻ്റെ നിത്യതയിൽ അവൻ ആരായിരുന്നെന്നും ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ആരായിരുന്നു എന്നും തിരിച്ചറിയുമ്പോഴാണ്, അപ്പോഴാണ് അവൻ്റെ നന്മ, അവൻ്റെ വലിപ്പം, അവൻ്റെ സൗമ്യത നമ്മൾ തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ അറിയത്തില്ല. നമ്മളൊക്കെ പലപ്പോഴും എന്താണ് വളരെ മീക്കായിട്ട് വളരെ താഴ്മയുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ എത്രത്തോളം താണിട്ടുണ്ടെന്നായി പറയുന്നേ. കാര്യം നമുക്ക് താഴാനൊന്നും ഇല്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? ഹ്യൂമിലിറ്റിയെ കുറിച്ച് സാധാരണ പറയുമ്പോൾ ഇങ്ങനൊരു കാര്യം പറയാനുണ്ട്. Humility is not considering yourself as a small person. Humility is knowing who you are. സൗമ്യത അല്ലെങ്കിൽ താഴ്മ എന്ന് പറയുന്നത് നമ്മളെ തന്നെ താഴെയുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നതൊന്നുമല്ല. താഴ്മ എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ആരാണെന്ന് തിരിച്ചറിയുന്നതാണ്. എനിക്കൊരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഇമെയിൽ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഇമെയിൽ എനിക്ക് ഇപ്പോഴും ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്, സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നാച്ചുറലി ആളുകളൊക്കെ നമ്മളെ പൊക്കി പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇമെയിൽ ഇങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ: Saju, when people speak big about you, know who you are, finish. വേറെ ഒന്നുമില്ല. ഭയങ്കര ഷോക്കായിപ്പോയി. ആളുകൾ നിന്നെക്കുറിച്ച് വലിയ വലിയ കാര്യം പറയുമ്പം നീ ആരാണെന്ന് ഓർത്തോണമെന്ന്. അത്രയും മതി, വേറെ ഒന്നും വേണ്ട. ഇനി ആളുകൾ നമ്മളെക്കുറിച്ചൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ആരാണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, ഇല്ലേ? നമ്മൾ ആരാണെന്ന് നമ്മളങ്ങ് അറിഞ്ഞാൽ മതി. അപ്പൊ പിന്നെന്താണ്, ആളുകൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ഉയരുന്നില്ല. അപ്പൊ നമുക്കറിയാം who I am. ഇപ്പം നിങ്ങൾക്ക് എന്നെ താഴെ ഇരുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഇരിക്കി ഇരിക്കുകയാണെങ്കിൽ, സപ്പോസ് you are എന്നാണ് sitting on a on the floor, പിന്നെ നിങ്ങളെ ആർക്കെങ്കിലും താഴ്ത്താൻ പറ്റുമോ?
ഇല്ല. കസേരയിലിരിക്കുന്നവനെ എല്ലാ കസേരയെന്ന് താഴെ ഇരുത്താൻ പറ്റുള്ളൂ. താഴെ തന്നെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ താഴ്ത്താൻ പറ്റുമോ? ഇല്ല. നമ്മൾ എന്നെ തന്നെ താഴ്ത്തുന്നേ താഴ്ത്തുന്നേ എന്നൊക്കെ ചിലപ്പോൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നെ തന്നെ താഴ്ത്തുന്നു താഴ്ത്തുന്നു എന്ന് പറയുമ്പം തന്നെ മനസ്സിലാക്കണം നമ്മളേതാണ്ട് മുകളിലിരിക്കുകയാണെന്നാണ് നമ്മുടെ ചിന്ത എന്ന്, ഇല്ലേ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലേ കർത്താവ് എന്നെ താഴ്ത്തുന്നേ താഴ്ത്തുന്നെന്ന് പറയാൻ. ഇത് നമ്മൾ താഴെയാണെന്നുള്ളതങ്ങ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ താഴ്ത്തുന്നേ താഴ്ത്തുന്നേന്ന് പറയേണ്ട കാര്യമല്ല ഉണ്ടോ? ഇല്ലേ? അതാണ് വാസ്തവത്തിൽ താഴ്മ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വലിയ ത്യാഗം ചെയ്യുന്നെന്നൊക്കെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ താഴ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ യേശുവിൻ്റെ ഇറ്റേണൽ എക്സിസ്റ്റൻസുമായിട്ട് തട്ടി എക്സിസ്റ്റൻസും ഇപ്പോഴ ഭൂമിയിൽ അവൻ ജീവിച്ചപ്പോൾ അവൻ ആരായി തീർന്നു എന്നുള്ളത് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ coming down and down and down അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ കാണുമ്പോഴും അതാ കാണുന്നത്. അവൻ ദൈവത്തോട് ഉള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ, നോക്ക്, തുടങ്ങുന്നത് എവിടുന്നാണ്? അവിടുന്ന് താഴോട്ട് വന്ന് അവൻ വേഷത്തിൽ മനുഷ്യനായി പിന്നെയും താഴോട്ട് വരികയാണ്. ദാസരൂപമെടുത്ത് നോക്കുക, പിന്നെയും താഴോട്ട് ക്രൂശിക്കപ്പെട്ട് ക്രൂശിലെ മരണത്തോളം എന്താണ്? അനുസരണമുള്ളവനായി തീർന്നു. Okay, he was coming down and down and down. ഞാൻ ക്രിസ്തുയേശുവിലുള്ള ഭാവം എന്നുള്ള മെസ്സേജിനകത്തിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതാണ് വാസ്തവത്തിൽ താഴ്മയുടെ മകുടോദാഹരണം എന്ന് പറയാൻ. യേശുവിനെ പോലെ നമ്മൾ താഴ്മയുള്ളവരാകണമെങ്കിൽ എപ്പോഴും താഴോട്ട് താഴോട്ട് പോകാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. കർത്താവ് എന്ത് ചെയ്യുക? അവൻ ഉയരത്തിൽ നിന്ന് താഴേക്ക് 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 വരികയാണ്. നമ്മുടെ മനസ്സിലെ മോഹം എന്താണ്? ഉയരത്തിലേക്ക് ഉയർന്ന് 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 പോവുക എന്നുള്ളതാണ്. യേശുവിന്റെ താഴ്ചയുടെ ചരിത്രം നമ്മളൊന്ന് പഠിച്ചു നോക്ക്. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് ചിന്തിക്കാതെ വേഷത്തിൽ മനുഷ്യനായി. He was equal with God. അവൻ ആ സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ അത് വിട്ടുകളഞ്ഞു. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് he emptied himself എന്നാണ്. അവൻ അന്നെ തന്നെ തന്നെ ശൂന്യനാക്കിയെന്നാണ്. അഥവാ അവൻ എന്തായിരുന്നോ അതല്ലാതായി അവൻ. സി, എന്തായിരുന്നോ അതാണ് വിഷയം. അതുള്ളവന് മാത്രമല്ല അത് കളയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് കളയാൻ പറ്റത്തില്ല. അവനത് ഉണ്ടായിരുന്നു, അതവൻ കളഞ്ഞു. നമുക്കില്ലാതെ കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്താ വലിയ അർത്ഥം, അല്ലേ? ഇല്ലാഞ്ഞിട്ട് എന്താ കളഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? നമ്മൾ പലപ്പോഴും പറയുന്ന ചില്ലറ കാര്യങ്ങളൊക്കെ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലോകപ്രകാരം ഉണ്ടായിരുന്ന വലിയ ഉദ്യോഗമൊക്കെയും വലിച്ചെറിഞ്ഞ് കർത്താവിന് വേണ്ടി വിശ്വാസത്തോടെ ഇറങ്ങിപ്പുറപ്പെടുവാൻ കർത്താവ് സഹായിച്ചെന്ന്. എന്തായിരുന്നു ഈ ലോകപ്രകാരം ഉണ്ടായിരുന്ന വലിയ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നോ? ചോദിച്ചു പറഞ്ഞു വരുമ്പോഴാണ് ഏതാണ്ട് പ്രൈവറ്റ് കമ്പനിയിലെ ക്ലാർക്ക് ഉദ്യോഗം കളഞ്ഞ കാര്യമാണ് വലിയ ആനക്ക് ലോകപ്രകാരം ഉണ്ടായിരുന്ന വലിയ ഉദ്യോഗമൊക്കെയും വലിച്ചെറിഞ്ഞ്. ഓ, വലിച്ചുള്ള എറിഞ്ഞ് എവിടെ പോയി വീണെന്ന് ആർക്കറിയാം, ഇല്ലേ? അപ്പൊ അതാണോ താഴ്മ?
I am asking, ഇതാണോ താഴ്മ? അത് തന്നെയല്ല, അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞെന്ന് പതിനാറ് പ്രാവശ്യം പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ഇത് നിങ്ങളുടെ മനസ്സിൽ നിന്നൊന്നും പോയിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ആ ഉദ്യോഗം ഉണ്ടായിരുന്നതിനേക്കാൾ നാലിരട്ടി നന്നായിട്ടാണ് ഇപ്പം നിങ്ങൾ ജീവിക്കുന്നതെന്നും കൂടെ ആലോചിക്കണം. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകളും നല്ലൊരു ശതമാനം ആളുകളും അതല്ലായിരുന്നെങ്കിൽ അവർക്ക് ജീവിക്കാമായിരുന്ന സാഹചര്യത്തെക്കാൾ ബെറ്ററായിട്ടുള്ള സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. കുറ്റമൊന്നും ഞാൻ പറയല്ല, പക്ഷേ പിന്നെ ഈ വലിച്ചെറിഞ്ഞ സാക്ഷ്യം കൂടെ പറയാമെന്ന് വെച്ചാൽ മതി. നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നതിനകത്ത് എനിക്ക് സന്തോഷമുള്ളൂ, ആരും എല്ലാവരും നന്നായിട്ട് ജീവിക്കട്ടെ. പക്ഷേ ഈ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് നമുക്ക് ആകപ്പാടെ എന്താ ഈ വലിച്ചെറിഞ്ഞ കാര്യമൊക്കെ പറയുമ്പോഴാണ്. സി, അതല്ല താഴ്മ. അങ്ങനെ അത് അത് ദൈവ കർത്താവിനെ നോക്ക്, അവൻ ഭൂമിയിലേക്ക് വന്നത് തന്നെ വലിയ താഴ്മയാണ് വാസ്തവത്തിൽ. ഭൂമിയിലേക്ക് വന്നത് തന്നെ കാര്യം, അവന് ഭൂമിയിലേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. ജിം ഇർവിൻ, ജെയിംസ് ഇർവിൻ എന്ന് പറയുന്ന അസ്ട്രോനോട്ട്, അദ്ദേഹം ചന്ദ്രനിൽ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ചന്ദ്രനിൽ പോയിട്ട് അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്. I have I have seen him. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്, man walking in moon is nothing compared with God walking on earth. ദൈവം ഭൂമിയിൽ നടക്കുന്നതുമായിട്ട് താരതമ്യം ചെയ്താൽ മനുഷ്യൻ ചന്ദ്രനിൽ നടന്നെന്ന് പറയുന്നത് അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ലെന്ന്. എന്താണ് മഹത്വം? മനുഷ്യൻ ചന്ദ്രനിൽ നടക്കുന്നതല്ല മഹത്വം. പിന്നെന്താണ്? ദൈവം അവന്റെ ഇരിപ്പിടത്തെ വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറയുന്നതാണ് മഹത്വപൂർണമായ കാര്യം. That's the biggest thing. That's what Jesus did. നോക്കുക, അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് തന്നെയല്ല, അവൻ മനുഷ്യനായത് തന്നെ വലിയ കാര്യം. പക്ഷെ മനുഷ്യനായപ്പോഴും അവൻ തെരഞ്ഞെടുത്തത് അന്നത്തെ ഉന്നത കുലജാതരായ അല്ലെങ്കിൽ അന്ന് ഏറ്റവും വലിയവരെന്ന് കണക്കാക്കപ്പെട്ടിരുന്നതായ ഒരു രാജ്യത്തിലല്ല, അവിടുത്തെ രാജാവിൻ്റെ കീഴിലല്ല, ഒരു അടിമ വംശത്തിൽ. അവിടെയും എങ്ങനെയാണ്? ഏറ്റവും അവിടുത്തെ ഒരു തൊഴിലാളിയുടെ ഭവനത്തിൽ. ആ തൊഴിലാളിയുടെ ഭവനത്തിൽ തന്നെ കർത്താവ് ജനിക്കുന്നില്ല. കർത്താവ് എവിടെ പോവുകയാണ്? ഭവനമില്ലാത്ത ഒരു സ്റ്റേജിലേക്ക്, ഏറ്റവും താഴെ താഴെ ഒരു പുൽത്തൊഴുത്തിൽ. പുൽത്തൊഴുത്തിൽ തന്നെ അവൻ ജനിച്ചു എന്നല്ല എഴുതിയിരിക്കുന്നത്. വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ അവനെ പുൽത്തൊഴുത്തിൽ കിടത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ even we do not know where Jesus was born. ജനിക്കാൻ ഒരു പുൽത്തൊഴുത്ത് പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ താഴേക്ക് താഴേക്ക് താഴേക്ക്. അവിടെയാണ് കെനോസിസ്, എംറ്റീഡ് എന്ന് പറയുന്ന വാക്കിന്റെ പ്രസക്തി. Jesus emptied himself.